അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ മുന്നിൽ വീഡിയോ വന്നത് ഒരു ആത്മഹത്യാ പ്രേരണയാണ്. നിങ്ങളെല്ലാവരും കരുതും ഞാനാണ് ഈ മിന്നുവിനെ കിണറ്റിൽ ഉന്തി തള്ളിയതെന്ന്. അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് മിന്നു ആത്മഹത്യക്ക് മുമ്പായിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അത് ആത്മഹത്യ അഥവാ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ കരുതും എന്നെ കരുതുന്നത് കൊണ്ടാണ് ഇത് മുൻകൂട്ടി ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് മിന്നുവിന് എന്താ പ്രോബ്ലം എന്താണെന്ന് അറിയില്ല. ഞാൻ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്, മിന്നു എന്താ പറ്റിയത്, നീ തിരിച്ചു കയറൂ മിന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അതുകൊണ്ട് മിന്നുവിനെ ആർക്കെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ഇവിടെ michus family vloge എന്ന ചാനലിലേക്ക് റിപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുകൊണ്ട് മിന്നുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി ആർക്കെങ്കിലും ആത്മഹത്യ പ്രേരണ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി തീരുമാനിക്കുക, മുൻകൂട്ടി അവരെ ഓർമ്മപ്പെടുത്തുക. എന്നാൽ അവരെ തിരിച്ച് നമുക്ക് പഴയതുപോലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെയാണ് ഈ മിന്നുവിൻ്റെ അവസ്ഥയും. നിങ്ങൾ കണ്ടില്ലേ, മിന്നുവിനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മിന്നു ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ് ഗേസ്. അതുകൊണ്ട് മിന്നു എല്ലാം എൻ്റെ വാക്കുകൾ കേട്ട് മിന്നു തിരിച്ചു വരികയാണ് ആത്മഹത്യയിൽ നിന്ന്. കണ്ടില്ലേ കൂട്ടുകാരെ?